ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തുണ്ട്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഞാൻ ഇന്നിതാ ഒരു cookingvideo ആയിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ കുക്കിങ്ങിൻ്റെ വീഡിയോ പൊതുവേ എൻ്റെ ചാനലിൽ വ്യൂസ് കുറവാണ്. അതുകൊണ്ടാണ് ഞാൻ കുക്കിങ്ങിൻ്റെ വീഡിയോ ഒന്നും ഇടാത്തത്. എൻ്റെതിങ്ങനെ ബ്ലോഗ് അങ്ങനത്തെ ഇങ്ങനത്തെ എല്ലാം അല്ലറ ചില്ലറ വീഡിയോയിൽ പോകുന്നില്ല. അപ്പോൾ അങ്ങനത്തെ എല്ലാം വീഡിയോ എനിക്ക് കുറച്ചെങ്കിലും മൂവ് ആകുന്നില്ലോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇതെന്താ സാധനം എന്നറിയോ? ഇത് കാണുമ്പോൾ ഒരു മുട്ടൻ്റെ കാമ്പ് പോലെയില്ലേ? മുട്ടൻ്റെ കാമ്പൊന്നല്ല കേട്ടോ, ഇത് മുട്ടപ്പഴം എന്ന് പറയും. അതിൻ്റെ ഉള്ളിലത്തെ കാമ്പാണ് കേട്ടോ ഇത്. അപ്പോൾ അതെനിക്കിങ്ങനെ പൊടിഞ്ഞ മുട്ടപ്പഴമാണ് കിട്ടിയത് കേട്ടോ. അത് ഉമ്മാൻ്റെ ചങ്ങായിൻ്റെ അടുത്ത് നിന്ന് കൊണ്ടുവന്നിട്ട് എല്ലാവരും എടുത്ത് എനിക്ക് ഇത് മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇതെടുത്ത് കൊണ്ടുവന്നത്. അപ്പോൾ അതിനോട് നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ജ്യൂസ് ആക്കാമെന്ന് വിചാരിച്ച് ആ ജ്യൂസ് ആക്കുമ്പോൾ നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വെച്ചിട്ടോ. അപ്പോൾ ഇത് നമുക്കെല്ലാം ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. ഇത് ഇഷ്ടപ്പെടാത്ത ടീമുകളുണ്ടാവും. പക്ഷേ നമുക്ക് ഇതുകൊണ്ട് എങ്ങനെ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ജ്യൂസ് തയ്യാറാക്കണം നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ ടേസ്റ്റ് ആയിട്ടുള്ള ജ്യൂസ് തയ്യാറാക്കണമെന്ന് നോക്കാം. നല്ല മഴയാണ്, തണുപ്പ് കാലത്ത് നല്ല തണുത്ത ജ്യൂസ് ആയിട്ട് നമുക്ക് കുടിച്ചിട്ട് വരാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസ് തയ്യാറാക്കുന്നത് നമുക്കൊന്ന് നോക്കി വരാം.
ഇതിലേക്ക് നമുക്കിതാ കട്ടപ്പാൽ, ആവശ്യത്തിന് കട്ടപ്പാൽ ചേർത്ത് കൊടുക്കാം. ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ച പഴമുണ്ടല്ലോ, അതുകൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ അതിന് ശേഷം വേണ്ടത് ഒരു റോബസ്റ്റ് പഴമാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് ഒരു റോബസ്റ്റ് പഴവും കൂടെ ഇട്ട് കൊടുക്കാം. കഷ്ണിച്ചിനായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ.
അതിന് ശേഷം അതിലേക്ക് ഞാനിത് അര ടിന്ന് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് മറ്റേ ദുബായിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്ന മിൽക്ക് മെയ്ഡാണ്. പക്ഷേ ഇതിൽ മധുരം കുറച്ച് കുറവാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇവിടുന്നെല്ലാം വാങ്ങുന്ന മിൽക്ക് മെയ്ഡ് എന്ന് വെച്ചാൽ നല്ല മധുരം ഉണ്ടാവില്ല, ഇത് മധുരം കുറവാണ്. അപ്പം നമുക്ക് അല്പം പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിതാ ഒരു സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വേണമെങ്കിൽ നമുക്ക് വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കാം. മധുരം ആവശ്യമുണ്ടോ എന്ന് നോക്കിയിട്ട് മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ വീണ്ടും. അപ്പോൾ നമുക്കിതൊന്ന് നന്നായി തന്നെ അടിച്ചെടുത്തിട്ട് വരാം.
അപ്പോൾ ഇത് അടിച്ചെടുത്ത് കഴിയുമ്പോഴൊക്കെ നല്ല മഴയാണ് കേട്ടോ. പുറത്ത് നല്ല കോരി ചെരിയുന്ന മഴയുണ്ട്. നമ്മളെ ജ്യൂസ് ഇതാ ഞാൻ ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ജ്യൂസ്.
അപ്പോൾ നമ്മൾ അടിപൊളി ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പുറത്ത് നല്ല മഴയുണ്ട് കേട്ടോ, നല്ല സൗണ്ട് കേൾക്കുന്നില്ലേ? അടിപൊളി മഴയാണ്. അത് തണുപ്പിന് നല്ല തണുത്ത ജ്യൂസ്. അപ്പോൾ എല്ലാവരും മുട്ടപ്പായം കിട്ടിയാൽ ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാം. ഞാൻ സാധാരണ മുട്ടപ്പായം കട്ടപ്പാൽ, മിൽക്ക് മെയ്ഡ് അങ്ങനെ മാത്രമേ ചേർക്കലേ. പക്ഷെ ഇന്ന് റോബസ്റ്റ് പഴം ഇങ്ങനെ ഇല്ലോണ്ട് ഒരു റോബസ്റ്റ് പഴം കൂടി അതിനപ്പുറം ചേർത്ത് നോക്കിയതാണ്. അപ്പോൾ പറയേണ്ട പൊളി ടേസ്റ്റാന്ന് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടോ. അപ്പോൾ വീണ്ടും പറയുന്നത്, വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീണ്ടും ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.